പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ ആദർശ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനായി തയ്യാറാകുന്ന ആദർശ്, അനി, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെയുണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ ധൈര്യമായി മുന്നിലേക്ക് പോവുക തന്നെ വേണം. മുത്തച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഞങ്ങളുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നീ ധൈര്യമായി മുന്നിലേക്ക് പോടാ. ചേട്ടാ, നന്ദുവിനെ എനിക്ക് ഇഷ്ടമാണ്. അവളല്ലാതെ ഇനി മറ്റൊരു പെൺകുട്ടിയെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ആ കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാനും തയ്യാറാണ്. പക്ഷേ എടുത്തു ചാടിയപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മുത്തച്ഛനോട് ഞാൻ സംസാരിക്കാൻ കാര്യങ്ങൾ. എന്തായാലും അനാമികയെ ഒഴിവാക്കുക തന്നെ വേണം എന്ന് അറിയിക്കുകയാണ് ആദർശ്. Do like, share and subscribe.